ഹലോ ഹലോ ഗൈസ്, ഞാനിന്നൊരു പുതിയൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചേട്ടനറിയാം എന്താന്ന്?
എന്താണെന്നറിയില്ല,
ആ, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞില്ലല്ലോ.
ഇടിച്ചക്കയില്ലേ, നമ്മുടെ ഇടിയൻ ചക്ക, ചക്കയുടെ ചെറുത് ഇടിയൻ ചക്ക കൊണ്ട് ഞാനൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവുക.
ഉം.
അപ്പോൾ നമ്മൾ ചിക്കൻ കട്ട്ലേറ്റ് തോറ്റ് പോകും, അത്രയ്ക്കും ടേസ്റ്റായിരിക്കും അത്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നുമല്ല, അത്രയ്ക്കും ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ടേസ്റ്റ് നോക്കാം കേട്ടോ. അതാ ഇതാണ് ചിക്കൻ കട്ട്ലേറ്റ്. ചിക്കൻ കട്ട്ലേറ്റ് അല്ല, ഇടിയൻ ചക്ക കട്ട്ലേറ്റ് കേട്ടോ. ഇടിയൻ ചക്ക കൊണ്ടാണ് ഞാൻ ഇതുണ്ടാക്കിയത്. ചേട്ടന് ഞാനിത് ടേസ്റ്റ് നോക്കാൻ നോക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. പെർഫെക്റ്റ്
കൊള്ളാം.
പെർഫെക്റ്റ് ആയിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. കഴിച്ചോണ്ടേയിരിക്കും, ഞാൻ ഗ്യാരണ്ടി.